പുലർച്ചെ നാല് മണി, കൃത്യമായി പറഞ്ഞാൽ മൂന്ന് അൻപത്തിയൊൻപത്. അൽ സലാമയിലെ ആഡംബര വില്ലയുടെ കൂറ്റൻ മതിലിനോട് ചേർന്നുള്ള ഇടുങ്ങിയ മുറിയിലേക്ക് ആ പഴയ ടൈം പീസിന്റെ അലാറം ചെകിടടപ്പിക്കുന്ന ശബ്ദത്തിൽ നിലവിളിച്ചു. അതൊരു മുറിയായിരുന്നില്ല. പ്രധാന വില്ല പണിതപ്പോൾ ബാക്കി വന്ന സിമന്റ് ചാക്കുകളും ഉണങ്ങിപ്പിടിച്ച പെയിന്റ് പാട്ടകളും തുരുമ്പിച്ച കമ്പിത്തുണ്ടുകളും സൂക്ഷിക്കാനുണ്ടാക്കിയ ഒരു സക്കുപ്പ്. മുറിയുടെ യഥാർത്ഥ പേര് സ്റ്റോർ റൂം എന്നായിരുന്നു. ഈ സ്റ്റോർ റൂമിന്റെ പുറംചുമരിൽ വില്ലയിലെ പന്ത്രണ്ടോളം എയർ കണ്ടീഷണറുകളുടെ കംപ്രസറുകൾ ഒരുമിച്ച് ഘടിപ്പിച്ചിരുന്നു. ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതുപോലുള്ള മുരൾച്ചയോടെ അവ ഇരുപത്തിനാല് മണിക്കൂറും പുറത്തുവിടുന്ന ചുട്ടുപഴുത്ത കാറ്റ് ആ സിമന്റ് ഭിത്തിയെ ഒരു ചൂള പോലെയാക്കി. നാസർ ഞെട്ടിപ്പിടഞ്ഞ് കണ്ണു തുറന്നു. വിയർപ്പിൽ കുതിർന്ന ബനിയൻ ഒരു രണ്ടാം ചർമ്മം പോലെ ദേഹത്തോട് ഒട്ടിച്ചേർന്നിരുന്നു. മുകളിൽ തുരുമ്പിന്റെ പാടുകളുമായി മുഷിഞ്ഞ ഇലകൾ വിടർത്തി കറങ്ങുന്ന പഴയ ഫാനിന്റെ മുരൾച്ച അലാറം ശബ്ദത്തേക്കാൾ അസഹനീയമായവന് തോന്നി. അതിന്റെ കാറ്റിന് പോലും വിയർപ്പിന്റെയും അടുത്തു കൂട്ടിയിട്ടിരിക്കുന്ന പഴയ ടയറുകളുടെ റബ്ബർ കരിഞ്ഞ ഗന്ധവും പഴയ ഓയിലിന്റെയും തലേന്ന് രഹസ്യമായി പാചകം ചെയ്ത മസാലയുടെയും മണം കലർന്ന ചൂടായിരുന്നു. ജിദ്ദയിലെ നവംബർ മാസത്തെ പുലർകാല തണുപ്പിനെപ്പോലും ഭേദിക്കുന്ന ആവി പിടിച്ച ചൂട്. അവൻ എഴുന്നേറ്റു. സിമന്റ് കട്ടയിൽ വിരിച്ച നിറം മങ്ങിയ നേർത്ത പായയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മുട്ടുകൾ പ്രതിഷേധിച്ചു. നടുവ് നിവർത്താൻ കഴിയാത്തത്ര വേദന. ഇന്നലെ രാത്രി കഫീലിന്റെ മകൻ വലിച്ചെറിഞ്ഞ പഴയ ടയറുകൾക്കിടയിലൂടെ തപ്പിത്തടഞ്ഞ് അവൻ പുറത്തെത്തി. ബാത്റൂം എന്ന് വിളിക്കാവുന്ന വില്ലയുടെ പുറത്തെ ഭിത്തിയോട് ചേർത്ത് കെട്ടിയ ടാർപോളിൻ കൊണ്ട് മറച്ച ചെറിയ ഇടത്തിലേക്ക് കയറി. പൈപ്പ് തുറന്നപ്പോൾ വെള്ളത്തിന് നേരിയ ഉപ്പുരസം. പതയാത്ത സോക്ക് ദേഹത്തുരസി അവൻ വേഗത്തിൽ കുളിച്ചെന്ന് വരുത്തി. അഞ്ചുമണിയോടെ ഈന്തപ്പനകൾ കാവൽ നിൽക്കുന്ന വിശാലമായ പോർച്ചിൽ കഫീലിന്റെ കറുത്ത ലെക്സസ് എസ് യു വി അവൻ തുടച്ചു വൃത്തിയാക്കാൻ തുടങ്ങി. കാറിന്റെ മിനുസമുള്ള പ്രതലത്തിൽ തന്റെ ക്ഷീണിച്ച കുഴിഞ്ഞ കണ്ണുകളുള്ള പ്രായത്തേക്കാൾ മുതിർന്ന മുഖം കണ്ടപ്പോൾ അവൻ വേഗം ശ്രദ്ധ മാറ്റി. കാറിന്റെ തണുത്ത ഗ്ലാസിൽ പ്രതിഫലിച്ച തന്റെ രൂപത്തെ അവൻ വെറുത്തു. ഷുഗറും കൊളസ്ട്രോളും ശരീരത്തെ കാർന്നു തിന്നാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിരുന്നു. ഇടയ്ക്കിടെ നെഞ്ചിന്റെ ഇടതുഭാഗത്ത് ഒരു ഭാരം കയറ്റിവെച്ച പോലെ തോന്നും. ശ്വാസം മുട്ടും. ഗ്യാസ് ട്രബിൾ ആയിരിക്കുമെന്ന് അവൻ സ്വയം സമാധാനിച്ചു. അതൊരു ഹൃദ്രോഗമാണെന്ന് ഡോക്ടർ പറഞ്ഞാൽ? ആ ചിന്തയെ അവൻ ഭയന്നു. ഡോക്ടറെ കാണിക്കുന്നത് അവൻ മനഃപൂർവ്വം നീട്ടിവച്ചു. നാട്ടിലേക്ക് അയക്കുന്ന ഓരോ റിയാലും കുറഞ്ഞുപോയാലോ എന്ന ഭയം ആ വേദനയേക്കാൾ വലുതായിരുന്നു. ഓരോ റിയാലും മകളുടെ എഞ്ചിനീയറിംഗ് ഫീസും ബൈത്തുൽ സരീനയുടെ തീരാത്ത ലോൺ തിരിച്ചടവുമായിരുന്നു. ഈ സമയത്താണ് എന്റെ, അതായത് കഥാകൃത്തിന്റെ ഫോൺ വരുന്നത്. ഞാനപ്പോൾ മക്കയിലായിരുന്നു. ഹറമിന്റെ മുറ്റത്ത് ഇശാ നമസ്കാരം കഴിഞ്ഞുള്ള തണുപ്പിൽ കാബയെ നോക്കിയിരിക്കുകയായിരുന്നു.
എന്റെ ഭാര്യയും അവളുടെ ബന്ധുക്കളും ഉംറയ്ക്കായി ഇന്ന് ജിദ്ദയിൽ വിമാനമിറങ്ങും. അവരെ സ്വീകരിക്കാനും മക്കയിലെത്തിക്കാനുമുള്ള ഏർപ്പാടുകൾ ചെയ്യാനുമായി ഞാൻ നാസറിനെയാണ് വിളിച്ചത്. അബുക്ക, സുഖല്ലേ? കാറിന്റെ ഗ്ലാസ് തുടയ്ക്കുന്നതിനിടയിൽ ഫോൺ തോളും കൊണ്ട് ചെവിയോട് ചേർത്ത് വെച്ചുകൊണ്ട് നാസർ സ്നേഹത്തോടെ ചോദിച്ചു. നിമിഷങ്ങൾക്കകം അവന്റെ ശബ്ദം മാറിയിരുന്നു. സ്വന്തം വേദനകളിൽ നിന്ന്, ക്ഷീണിതനായ പ്രവാസിയിൽ നിന്ന്, എല്ലാറ്റിനും ഉത്തരവാദിത്തനായ സ്നേഹസമ്പന്നനായ ഒരാതിഥേയന്റെ വിനയവും ഉറപ്പുമുള്ള ശബ്ദമായി അത് രൂപാന്തരപ്പെട്ടു. നാസർ, ഞാൻ എയർപോർട്ടിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ എത്തിയിട്ട് വിളിക്കാം. എല്ലാം ഒരുക്കിയല്ലോ അല്ലേ? വണ്ടി കിട്ടുമല്ലോ? ഒക്കെ റെഡിയാണ് അബുക്ക, നിങ്ങൾ പേടിക്കണ്ട. ഞാൻ പറഞ്ഞ വണ്ടി കൃത്യസമയത്ത് എയർപോർട്ടിലെത്തും. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായി പോര്. ഫോൺ വയ്ക്കുമ്പോൾ എന്റെ ഭാര്യ വരുന്ന അതേ വിമാനത്തിൽ അതേ ഉംറ ഗ്രൂപ്പിൽ നാസറിന്റെ ഭാര്യ സറീനയും ഉണ്ടെന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. അതവൻ എന്നോട് പറഞ്ഞതുമില്ല. അത് പറയാതിരുന്നത് മനഃപൂർവ്വമായിരുന്നില്ല. ആ നിമിഷം അത് പറയാൻ കഴിയാത്തത്ര വലിയൊരു ഭാരം അവന്റെ നെഞ്ചിലുണ്ടായിരുന്നു. സ്വന്തം ഭാര്യയെ സ്വീകരിക്കാൻ പോകാൻ കഴിയാത്തവനാണ് മറ്റുള്ളവർക്ക് വേണ്ടി വണ്ടി ഏർപ്പാടാക്കുന്നത് എന്ന സത്യം അതവനെ വല്ലാതെ നോവിച്ചു. ജിദ്ദയിൽ നാസർ ലെക്സസിന്റെ ടയർ പോളിഷ് ചെയ്യുമ്പോൾ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ അകലെ പെരിന്താൽമന്നയിലെ ബൈത്തുൽ സറീന എന്ന അഞ്ച് ബെഡ്റൂമുള്ള ഇരുപത് സെന്റിൽ തലയുയർത്തി നിൽക്കുന്ന ഇരുനില വീടിന്റെ മുകളിലെ തലയിൽ സറീന എഴുന്നേൽക്കുകയായിരുന്നു. പുറത്തെ നേരിയ തണുപ്പ് പോലും അകത്തേക്ക് വരാതിരിക്കാൻ വില കൂടിയ കട്ടിയുള്ള കർട്ടനുകൾ വലിച്ചിട്ടിരുന്നു. റിമോട്ടിൽ എ സി ഓഫ് ചെയ്തപ്പോൾ മുറിയിലെ നിശബ്ദത ഭംഗിയുള്ളതായി അവൾക്ക് തോന്നി. അത് വെറും നിശബ്ദതയായിരുന്നില്ല, പണത്തിനു മാത്രം നൽകാൻ കഴിയുന്ന സമ്പൂർണവും ചെവിക്കിമ്പവുമുള്ള ഒരുതരം നിശബ്ദത. അവൾ താഴേക്ക് നടന്നു. പോളിഷ് ചെയ്ത ഇറ്റാലിയൻ ഗ്രാനൈറ്റ് തറയിൽ അവളുടെ നിഴൽ വ്യക്തമായി കാണാമായിരുന്നു. തണുത്ത ഗ്രാനൈറ്റിൽ ചവിട്ടുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു സംതൃപ്തി തോന്നി. തേക്കിൻ തടിയിൽ തീർത്ത ഗോവണിപ്പടകൾ ഇറങ്ങുമ്പോൾ അവൾ വെറുതെ അതിന്റെ കൊത്തുപണികളിൽ വിരലോടിച്ചു. ഓരോ കൊത്തുപണിയും ഖത്തറിലുള്ള അനിയത്തി റംലയുടെ വീട്ടിലെ ഗോവണിയേക്കാൾ മികച്ചതാണെന്ന് അവൾ ഓർത്തു. അടുക്കളയിൽ കയറി ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് ചൂടാക്കി കുടിച്ചുകൊണ്ട് അവൾ റംലയെ വിളിച്ചു. സംഭാഷണം പതിവ് പോലെ വീടുകളെക്കുറിച്ചും ആഡംബരങ്ങളെക്കുറിച്ചുമായിരുന്നു. അതൊരു സംഭാഷണമല്ലായിരുന്നു, ഒരുതരം മത്സരമായിരുന്നു. ഇത്താത്ത, ഞങ്ങൾ വീടിന്റെ മുൻവശം ഇന്റർലോക്ക് മാറ്റി വൈറ്റ് മാർബിളാക്കാൻ തീരുമാനിച്ചു, റംല പ്രഖ്യാപിച്ചു. അത് സറീനയ്ക്ക് കൊണ്ടോ? ഒന്ന് പുച്ഛത്തോട് ചിരിച്ചു. ആണോ, അത് കൊള്ളാം. പക്ഷെ മാർബിളിന് പെട്ടെന്ന് നിറം മങ്ങും. ഞങ്ങളിവിടെ മുറ്റം മുഴുവൻ ടർക്കിഷ് സ്റ്റൈൽ വിരിക്കാനാ പ്ലാൻ ചെയ്യുന്നേ. പിന്നെ ഈ അടുക്കളയൊന്ന് മോഡ്യൂലറാക്കണം, പഴയ ഡിസൈനായി. നാസറിനോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് ഇത്രയും കാശൊക്കെ എവിടുന്നാ ഇത്താത്ത? റംലയുടെ ചോദ്യത്തിൽ അല്പം അസൂയ കലർന്നിരുന്നു. അതെ അതെ, സറീന ശബ്ദം താഴ്ത്തി. പുള്ളിക്ക് ഡ്രൈവർ പണിയല്ലേ, കാശൊന്നും വലിയ പ്രശ്നമല്ല. സൗദി പ്രിൻസിന്റെ ഡ്രൈവറാ. രാജകുമാരൻ പുറത്തുപോലും ഇറങ്ങില്ല. നാസർ വെറുതെ വില്ലയിൽ കാറിൽ എ സി ഇട്ടിരുന്നാ മതി. ടിപ്പായിട്ട് തന്നെ കിട്ടും ആയിരക്കണക്കിന് റിയാല്. താൻ പറയുന്ന നുണ അവൾ പാതി വിശ്വസിക്കാൻ തുടങ്ങി. ആ നുണയിലായിരുന്നു അവളുടെ ജീവിതം.
അപ്പോഴാണ് മകൻ സാനു ഉറക്കച്ചടപ്പോടെ താഴേക്ക് വന്നത്. പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. ഉമ്മ, ആ ബുള്ളറ്റിന്റെ കാര്യമെന്തായി? ഉപ്പാനോട് പറഞ്ഞോ? കോളേജ് തുറക്കുമ്പോഴത്തേക്കും എനിക്കത് കിട്ടണം. അഫ്സലിന്റെ ഉപ്പ അവന് പുതിയ ഹിമാലയൻ വാങ്ങിക്കൊടുത്തു. അവന്റെ മുന്നിൽ ഈ പൾസറുമായി പോകാൻ എനിക്ക് വയ്യ, നാണക്കേടാ. സറീന ചിരിച്ചു. ഉപ്പാനോട് ഞാൻ പറയാം, നിനക്ക് ബുള്ളറ്റ് തന്നെ കിട്ടും. എന്റെ മോൻ വിഷമിക്കണ്ട. ഉംറയ്ക്ക് പോയിട്ട് വന്നിട്ട് നിന്റെ ഉപ്പാനോട് ഞാൻ നേരിട്ട് വാങ്ങാൻ പറയാം. സൗദിയിൽ നിന്ന് പൈസ റെഡിയാക്കി വച്ചിട്ടുണ്ട്. അവരുടെ ഉംറയ്ക്കുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലായിരുന്നു. മൂന്ന് പുതിയ അബായ, അതിനു ചേരുന്ന ബാഗുകൾ, ചെരുപ്പുകൾ. നാട്ടിലെ ബന്ധുക്കളെയും അയൽക്കാരെയും വിളിച്ച് യാത്ര പറഞ്ഞു. പടച്ചോൻ വിളിപ്പിച്ചുവെന്ന് പറയുമ്പോഴും അവരുടെ മനസ്സിൽ ജിദ്ദയിലെ ഷോപ്പിംഗും ഭർത്താവിന്റെ ആ വലിയ വില്ലയിലെ സുഖവാസവും അവിടെ നിന്നെടുത്ത് നാട്ടുകാർക്ക് അയക്കാൻ പോകുന്ന ഫോട്ടോകളുമായിരുന്നു. കാബയേക്കാൾ വലുതായി ജിദ്ദയിലെ ബോൾഡ് സൂക്ക് അവളുടെ മനസ്സിൽ തിളങ്ങി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. കഫീലിന്റെ മക്കളെ സ്കൂളിൽ നിന്ന് തിരിച്ച് വില്ലയിൽ കൊണ്ടുവിട്ട ശേഷം നാസറിന് കിട്ടുന്ന ഇടവേളയാണ്. വെറും രണ്ടു മണിക്കൂർ. പക്ഷേ അവന് വിശ്രമമില്ല. ആരും കാണാതെ അവൻ തന്റെ സക്കുപ്പ് മുറിയിൽ കയറി വാതിലടച്ചു. പുറത്ത് നാൽപ്പത് ഡിഗ്രി ചൂടാണ്. അകത്ത് അത് അൻപതായി തോന്നി. കാരണം മുറിയിലെ മറ്റൊരു മൂലയിൽ ഒരു വലിയ ഗ്യാസ് അടുപ്പും അലൂമിനിയം പാത്രങ്ങളും വെച്ചിരുന്നു. നാസറിന്റെ രഹസ്യ ജോലി മെസ് പാചകം. അടുത്തുള്ള ബക്കാലകളിലും വർക്ക്ഷോപ്പുകളിലും ജോലി ചെയ്യുന്ന ബംഗാളികൾക്കും പാകിസ്ഥാനികൾക്കും ഉച്ചയ്ക്ക് ചോറും കറിയും ഉണ്ടാക്കി കൊടുക്കും. ഒരു ചോറിന് അഞ്ചു റിയാൽ. ദിവസം മുപ്പത് ചോറ്, നൂറ്റമ്പത് റിയാൽ. കഫീൽ അറിഞ്ഞാൽ പിറ്റേന്ന് നാട്ടിലേക്ക് കയറ്റിവിടും. അതോർത്തിട്ടാകണം പാചകം ചെയ്യുന്നതും അവന്റെ കാതുകൾ പുറത്തായിരുന്നു. കഫീലിന്റെയോ മക്കളുടെയോ കാൽപ്പെരുമാറ്റം കേൾക്കുന്നുണ്ടോ എന്ന് അവൻ ഭയന്നു.
ചിക്കൻ കറി അടുപ്പത്ത് വെച്ച് അവൻ വിയർപ്പ് തുടച്ചു. ഷർട്ട് ശരീരത്തോടൊട്ടിപ്പിടിച്ചിരുന്നു. ഉള്ളി വഴറ്റുന്നതിന്റെ രൂക്ഷഗന്ധവും മസാലയുടെ ചൂടും ആവി നിറഞ്ഞ മുറിയിൽ തങ്ങിനിന്നു. അവന്റെ നെഞ്ച് വീണ്ടും വേദനിക്കാൻ തുടങ്ങി. വിയർപ്പിൽ മുങ്ങി ആവി ശ്വസിച്ച് അവൻ ചുമച്ചു. ആ സമയത്താണ് സറീനയുടെ വാട്സാപ്പ് കോൾ വന്നത്. മുറിയിലെ ചൂടിൽ ഫോൺ പഴുത്തിരുന്നു. അവൻ വേഗം ഫാൻ ഓഫാക്കി, ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ. എന്തായി? അവൾ ആമുഖമില്ലാതെ ചോദിച്ചു. എന്ത്? നാസർ ഉള്ളി വഴറ്റുന്നതിനിടയിൽ ഒരു കൈകൊണ്ട് വിയർപ്പ് തുടച്ച് ശബ്ദം താഴ്ത്തി ചോദിച്ചു. സാനുവിന്റെ ബുള്ളറ്റിന്റെ കാര്യം. ഞാനവന് വാക്കുകൊടുത്തു. നിങ്ങൾ ഈ മാസം തന്നെ പൈസ അയക്കണം, അല്ലെങ്കിൽ അവൻ കോളേജിൽ പോകില്ലെന്ന് വാശിയിലാ. നാസർ ഒഴിഞ്ഞുമാറി. സറീന, ഞാൻ എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഇവിടെ ഇപ്പോൾ ഉച്ചയാ. ഞാൻ വണ്ടിയിലല്ല, മുറിയിലാ. ഡ്രൈവർക്കെന്ത് തിരക്ക്? കാർ ലേസിയിട്ടിരിക്കുവല്ലേ? ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഇവിടെ എനിക്ക് നാട്ടുകാരുടെ മുന്നിൽ തല ഉയർത്തി നടക്കണം. നിങ്ങളുടെ മോന്റെ അഭിമാനം കൂടിയാണത്. അവൾ ഫോൺ വെച്ചു. ഫോൺ കട്ടായ ശേഷവും നാസർ അത് ചെവിയിൽ വെച്ചു നിന്നു. തളർച്ചയോടെ അവൻ ആ അഴുക്ക് പിടിച്ച നിലത്തിരുന്ന് കരിപിടിച്ച ഭിത്തിയിലേക്ക് നോക്കി ദീർഘമായി ശ്വസിച്ചു.
പതിനഞ്ച് വർഷത്തെ പ്രവാസത്തിന്റെ ബാക്കിപത്രം, മാറാത്ത കടം, പിടിപെട്ട രോഗം, പിന്നെ ആരുമറിയാത്ത ഈ അടുക്കളയും. അടുപ്പിലെ കറി തിളയ്ക്കുന്ന ശബ്ദം അവന് സ്വന്തം ജീവിതം വെട്ടിത്തിളയ്ക്കുന്നതുപോലെ തോന്നി. ജിദ്ദ എയർപോർട്ടിലെ ഹജ്ജ് ടെർമിനൽ, ഉംറ വിസക്കാരുടെ തിരക്ക്. അൽഹംദുലില്ലാ വിളികൾക്കിടയിലൂടെ ഞാൻ എന്റെ ഭാര്യയെയും ബന്ധുക്കളെയും കണ്ടെത്തി. ലഗേജ് എടുത്ത് പുറത്തിറങ്ങി. ഞങ്ങൾ മക്കയിലേക്കുള്ള ബസ്സിൽ കയറി. ഒരേ ഗ്രൂപ്പായതുകൊണ്ട് എല്ലാവരുമായും പെട്ടെന്ന് പരിചയത്തിലായി. ഞാൻ സറീന, പെരിന്തൽമണ്ണ. എന്റെ ഭാര്യയുടെ അടുത്ത സീറ്റിലിരുന്ന സ്ത്രീ സ്വയം പരിചയപ്പെടുത്തി. അവരുടെ അബായയിലും കയ്യിലെ ബാഗിലും ഒരു പുതുപണിക്കാരന്റെ പ്രൗഢി വ്യക്തമായിരുന്നു. ഭർത്താവ് ഇവിടെ ജിദ്ദയിലാണ്, വലിയ നിലയിലാണ്. ഒരു സൗദി പ്രിൻസിന്റെ ഡ്രൈവറാ. പുള്ളിക്കാരൻ കുറച്ച് തിരക്കിലാണ്, അല്ലെങ്കിൽ എയർപോർട്ടിൽ വരുമായിരുന്നു. ലെക്സസിലാ പോക്കും വരവും. എന്നെ കൊണ്ടുപോകാൻ ആ വണ്ടി വരും. അവളുടെ സംസാരത്തിൽ നാട്ടിലെ പ്രൗഢിയും ഭർത്താവിന്റെ ജോലിയെക്കുറിച്ചുള്ള അതിശയോക്തി കലർന്ന അഭിമാനവും നിറഞ്ഞു നിന്നു. ബസ്സിലെ മറ്റ് സ്ത്രീകളെല്ലാം അവരെ അസൂയയോടെ നോക്കുന്നത് ഞാൻ കണ്ടു. അപ്പോഴാണ് എന്റെ ഫോൺ ബെല്ലടിച്ചത്. നാസറാണ്. അവന്റെ ശബ്ദം പതറിയിരുന്നു. അബൂക്ക, ആളെത്തിയോ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? എന്റെ ഭാര്യയുമുണ്ടാ കൂട്ടത്തിൽ. സറീന, ഒന്ന് ഫോൺ കൊടുക്കൂ. അവൾ ഒറ്റയ്ക്കാണ്. ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല. നിനിക്ക് അപ്പോഴാണ് ആ ബന്ധം മനസ്സിലായത്. നാസറിന്റെ ഭാര്യയാണോ? ഞാനത് അത്ഭുതത്തോടെ സറീനയോട് ചോദിച്ചു. അവരുടെ മുഖത്തൊരു ഞെട്ടൽ ഞാൻ കണ്ടു. അവൾ അതേന്ന് തലയാട്ടി. എന്നിട്ട് ഫോൺ വാങ്ങി. അവളുടെ മുഖം ചെറുതായൊന്ന് മാറി. ആ, എത്തി. നിങ്ങളെവിടെയാ? വരാൻ പറ്റിയില്ലല്ലേ? സാരമില്ല, ഞാൻ മക്കയിലെത്തിയിട്ട് വിളിക്കാം. ഇവിടെ അബുക്കയും കുടുംബമുണ്ട്, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വണ്ടി റെഡിയാക്കി വയ്ക്ക്, ഞാൻ വന്നിട്ട് നമുക്ക് പുറത്തൊക്കെ പോകാം. അവളുടെ സംസാരത്തിൽ ഭർത്താവിനോട് എത്രയോ അത്തരമില്ലായിരുന്നു. മറിച്ച് അബൂക്കയുടെ മുന്നിൽ തന്റെ ഭർത്താവ് വരാത്തതിന്റെ ജാള്യത മറയ്ക്കാനുള്ള ശ്രമമായിരുന്നു അത്. ഞാൻ നാസറിനെ ഓർത്തു. അവന്റെ ശബ്ദത്തിലെ വിനയവും ക്ഷീണവും ഇവളുടെ സംസാരത്തിലെ അധികാരവും. എന്തോ ഒരു പൊരുത്തക്കേട് എനിക്ക് അപ്പോൾ തോന്നിത്തുടങ്ങിയിരുന്നു. മക്കയിലെ ദിവസങ്ങൾ. തവാഫും നമസ്കാരവുമായി ഞങ്ങൾ തിരക്കിലായിരുന്നു. ദിവസവും രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് ആരും കാണാതെ തന്റെ സ്റ്റോർ റൂമിലിരുന്ന് നാസർ എന്നെ വിളിക്കും. പതിയെ പതിയെ അവൻ മനസ്സ് തുറക്കാൻ തുടങ്ങി. എന്നെ അബൂക്ക എന്ന് വിളിച്ചു. ആ വിളിയിൽ ഒരൊറ്റപ്പെടലിന്റെ ആഴമുണ്ടായിരുന്നു. അബൂക്ക, അവളോട് ഞാൻ ഹൗസ് ഡ്രൈവറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് അവൾക്കറിയില്ല. ഞാൻ പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവൾ നാട്ടിലെ ആവശ്യങ്ങൾ പറയും. ഇവിടെ ഡ്രൈവർമാർക്ക് രാജകീയ ജീവിതമാണെന്നാണ് അവളുടെ വിചാരം. പിന്നെ നാട്ടിലെ ആ വീടോ? ഞാൻ ചോദിച്ചു.
അതൊരു മത്സരമായിരുന്നു അബൂക്ക. അവളുടെ അനിയത്തിയുടെ ഭർത്താവ് ഖത്തറിൽ വലിയ ജോലിയാ. അവനവിടെ വീട് വെച്ചപ്പോൾ ഇവൾക്ക് വാശിയായി, അതിലും വലിയ വീട് വെക്കണം. ഉണ്ടായിരുന്ന വീടിന്റെ നല്ല ടൈൽ മുഴുവൻ അടർത്തി മാറ്റി പുതിയതിട്ടു. ആ ടൈൽ ഇളക്കുമ്പോൾ എന്റെ നെഞ്ചാണ് പിളരുന്നത് പോലെ എനിക്ക് തോന്നിയത്. കിട്ടിയ ശമ്പളം മുഴുവൻ അയച്ചു. പോരാത്തപ്പോൾ പലരിൽ നിന്നും കടം വാങ്ങി. ഇപ്പോഴീ മെസ്പണി കൂടി എടുത്താണ് എല്ലാം മാനേജ് ചെയ്യുന്നത്. അവന്റെ ശബ്ദമിടറി. എനിക്ക് അസുഖം കൂടുതലാണ് അബൂക്ക. നെഞ്ചിന്റെ വേദന കൂടുന്നു. അവളോട് ഇത് നേരിട്ട് പറയണം. അവൾ കാണണം. അവളെ ഉംറയ്ക്ക് കൊണ്ടുവന്നത് തന്നെ ഇതൊന്ന് കാണിക്കാനാ. അവൾ അറിയണം ഞാൻ അനുഭവിക്കുന്ന ഈ ചൂട്. എനിക്ക് വയ്യാതായി അബൂക്ക. ഒന്നുകിൽ ഞാൻ ഈ മുറിയിൽ കിടന്ന് മരിച്ചുപോകും, അല്ലെങ്കിൽ അവൾ സത്യമറിയണം. ഇത് രണ്ടും പറയാൻ വേണ്ടിയാ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. നാസറിന്റെ പദ്ധതി കേട്ട് ഞാൻ നിശബ്ദനായി. ഒരു ഭർത്താവിന്റെ നിസ്സഹായതയുടെ ആഴം ഞാൻ അറിയുകയായിരുന്നു. അവനൊരു ചൂതാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ഫലമോ സമ്പൂർണ്ണ തകർച്ചയോ, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കമോ. വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം നാസർ മക്കയിലെത്തി. ഹോട്ടൽ റൂമിൽ വെച്ചുള്ള അവരുടെ പുനഃസമാഗമം സന്തോഷകരമായിരുന്നു. അവൻ ക്ഷീണിച്ചിരുന്നെങ്കിലും ചിരിക്കാൻ ശ്രമിച്ചു. മക്കൾക്ക് വേണ്ടി വാങ്ങിയ സമ്മാനങ്ങളും അൽബൈക്ക് ചിക്കനും അവൾക്ക് നൽകി. സറീന അവനോട് സ്നേഹത്തോടെ പെരുമാറി. നിങ്ങൾ ആകെ ക്ഷീണിച്ചല്ലോ, അവൾ അവന്റെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു. താടിയൊക്കെ നരച്ചു. എന്നാലും എന്റെ ഇക്കയ്ക്കൊരു കുറവുമില്ല. ഇവിടുത്തെ ചൂടും ഓട്ടവുമല്ലേ. അവൻ ചിരിച്ചു. അതൊന്നും സാരമില്ല, ഞാൻ വന്നിട്ട് നിങ്ങളെ ശരിയാക്കിക്കൊള്ളാം. പക്ഷേ ആ സന്തോഷത്തിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. സംസാരം പതിയെ നാട്ടിലെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. സാനുവിന് ബുള്ളറ്റ് എന്തായാലും വാങ്ങണം. പിന്നെ മുറ്റം ടൈൽ വിരിക്കാനാണ് ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നിങ്ങൾ പൈസ അയച്ചാൽ മതി. ഒരു മൂന്ന് ലക്ഷം രൂപ ഈ മാസം തന്നെ വേണം. റംലയുടെ വീടിനേക്കാൾ ഗംഭീരമാകണം നമ്മുടെ മുറ്റം. നാസർ എല്ലാം മൂളുകേട്ടു. അവന്റെ മുഖം വിളറി. ചിക്കന്റെ ഒരു കഷ്ണം തൊണ്ടയിൽ കുടുങ്ങിയതുപോലെ അവൻ നിശ്ചലനായി. ശേഷം എന്നെ മുറയ്ക്ക് പുറത്തേക്ക് വിളിച്ചു. അവന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അബൂക്ക, ഞാൻ മറ്റന്നാൾ വരാം. സറീനയെ ജിദ്ദയിലേക്ക് കൊണ്ടുപോകാനാ. നിങ്ങൾക്കും ഭാര്യയ്ക്കും സൗകര്യമുണ്ടെങ്കിൽ എന്റെ കൂടെ വരണം. എനിക്കൊരു ധൈര്യത്തിനാണ്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ചിലപ്പോൾ അവൾ ആ മുറി കാണുമ്പോൾ എന്നെ വെറുക്കും. അല്ലെങ്കിൽ പണം ചോദിക്കുമ്പോൾ എന്റെ മനസ്സ് മാറും. ഞാൻ വീണ്ടും നുണ പറയും. നിങ്ങൾ കൂടെ വേണം, ഒരു സാക്ഷിയായിട്ടെങ്കിലും. അതൊരു ക്ഷണം മാത്രമായിരുന്നില്ല, ഒരപേക്ഷയായിരുന്നു. ഞാൻ സമ്മതിച്ചു.
ഞായറാഴ്ച ഉച്ചയ്ക്ക് നാസർ അവന്റെ പഴയ ടൊയോട്ട ക്യാമറയുമായി എത്തി. ലെക്സസ് പ്രതീക്ഷിച്ച സറീനയുടെ മുഖം ചെറുതായി ഒന്ന് വാടിയെങ്കിലും അവൾ അത് പ്രകടിപ്പിച്ചില്ല. കാറിന്റെ എ സിക്ക് തണുപ്പ് കുറവായിരുന്നു. കഫീലിന്റെ കാർ എടുക്കാൻ പറ്റിയില്ലേ? ലെക്സസ് എവിടെ? അവൾ ചോദിച്ചു. അവളുടെ ശബ്ദത്തിൽ നിരാശ വ്യക്തമായിരുന്നു.
ഇല്ല, അത് ഗ്യാരേജിലാ, ഇതെന്റെ സ്വന്തം വണ്ടിയാ, അവൻ കള്ളം പറഞ്ഞു. ആ പഴയ കാമ്രി പോലും അവന്റെ സുഹൃത്തിന്റേതായിരുന്നു. ജിദ്ദയിലേക്കുള്ള ഒന്നര മണിക്കൂർ യാത്രയിലുടനീളം സറീന ആവേശത്തിലായിരുന്നു. നിങ്ങളുടെ റൂമിൽ എ സി ഇല്ലേ? നമുക്ക് റൂമിൽ പോയി ഫ്രഷായിട്ട് രാത്രി പുറത്തുപോയി നല്ല ഭക്ഷണം കഴിക്കണം. കഫീൽ നല്ല ആളല്ലേ? ശമ്പളൊക്കെ കൂട്ടിത്തന്നില്ലേ? നമുക്ക് രാത്രി കോർണിഷിൽ പോകാം. അവിടെ കടലിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം. റംലയ്ക്ക് അയച്ചു കൊടുക്കാൻ കുറേ ഫോട്ടോസ് എടുക്കണം. നാസർ ഓരോന്നിനും ഉം എന്ന് മൂളുക മാത്രം ചെയ്തു. അവന്റെ ശ്രദ്ധ മുഴുവൻ ഡ്രൈവിംഗിലായിരുന്നു. കൈകൾ സ്റ്റീറിംഗിൽ വിയർക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ റിയർ വ്യൂ മിററിലൂടെ അവൻ എന്നെ നോക്കിയൊന്ന് ചിരിക്കും. ആ ചിരിയിലെ നിസ്സഹായതയും ഭയവും ഞാൻ തിരിച്ചറിഞ്ഞു. എന്റെ നെഞ്ചിൽ ഒരു ഭാരം അനുഭവപ്പെടാൻ തുടങ്ങി. ഒരു ദുരന്ത നാടകത്തിലെ അവസാന രംഗത്തിലേക്ക് പോകുന്നതുപോലെ ഞങ്ങൾ ആ കാറിലിരുന്നു. ജിദ്ദയിലെ അൽ സലാമ ഏരിയ. ഞങ്ങൾ ആ കൊട്ടാര സദൃശ്യമായ വില്ലയുടെ മുന്നിൽ കാർ നിർത്തി. വെളുത്ത മാർബിൾ പതിച്ച കൂറ്റൻ മതിൽ, സ്വർണം പൂശിയതുപോലുള്ള ഗേറ്റ്. സറീന അത് അത്ഭുതത്തോടെ പുറത്തിറങ്ങി. മോ, എന്തു വല്യ വീടല്ലേ! നിങ്ങൾ ഇവിടെയാണോ? നാസറിന്റെ താമസം ഈ വില്ലയുടെ ഉള്ളിൽ സൗകര്യങ്ങളുള്ള ഒരു ഔട്ട് ഹൗസിലായിരിക്കുമെന്ന് അവൾ ഉറപ്പിച്ചു. അവൾ ഫോണെടുത്ത് വില്ലയുടെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. വാ, നാസർ പറഞ്ഞു. അവന്റെ ശബ്ദം ശാന്തമായിരുന്നു. അവൻ ഞങ്ങളെ നയിച്ചത് പ്രധാന ഗേറ്റിലേക്കായിരുന്നില്ല. വില്ലയുടെ മതിലിനോട് ചേർന്നുള്ള ജനറേറ്റർ റൂമിന്റെ അടുത്തുള്ള ചവറ്റുകുട്ടകൾ വെച്ചിരിക്കുന്ന ഒരു ഇടനാഴിയിലേക്കാണ്. അവിടെ ഒളിച്ചുവെച്ചതുപോലൊരു ചെറിയ ഇരുമ്പുവാതിലിനരികിലേക്കാണ്. ഇതുവഴിയാ, അവൻ ക്ഷണിച്ചു. ഇതെന്താ, സർവൻസ് എൻട്രൻസ് ആണോ? സറീന എന്നെയും എന്റെ ഭാര്യയും സംശയത്തോടെ നോക്കി. അവളുടെ മുഖത്തൊരു ജാള്യത നിഴലിച്ചു. നാസർ ആ വാതിൽ തുറന്നു. അകത്തുനിന്നൊരു ചൂടുകാറ്റ് ഞങ്ങളുടെ മുഖത്തേക്കടിച്ചു. പഴയ ഓയിലിന്റെയും പാചകം ചെയ്ത മസാലയുടെയും വിയർപ്പിന്റെയും സമ്മിശ്ര ഗന്ധം. അകത്തെ ദൃശ്യം ഞെട്ടിക്കുന്നതായിരുന്നു. ജനൽ പോലുമില്ലാത്തൊരു ഇടുങ്ങിയ മുറി. ഒരു മൂലയിൽ പഴയ ടയറുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. അതിനടുത്തൊരു ചെറിയ സ്റ്റീൽ കട്ടിൽ, അഴുക്കുപിടിച്ച വിരിപ്പ്, ഭിത്തിയിൽ ചാരിവെച്ച പൊട്ടിയ കണ്ണാടി, നിലത്ത് പാറ്റകൾ ഓടിമറയുന്നു. സറീനയുടെ മുഖത്തെ പ്രകാശം അണഞ്ഞു. അവൾ പാ പൊളിച്ചു നിശ്ചലയായി നിന്നു. അവളുടെ കയ്യിലെ വില കൂടിയ ബാഗ് താഴെ വീണു. നാസർ നിർവികാരനായി മുറിയുടെ മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. ഇതാണ് അടുക്കള, അവൻ നിലത്ത് ഗ്യാസ് സ്റ്റോ കാണിച്ചു. ഇത് ബാത്റൂം. കരിപിടിച്ച പാത്രങ്ങൾ, ചളിപിടിച്ച കാർപ്പറ്റ്, അസഹനീയമായ ചൂട്. ചുമരിലൊരു ചെറിയ ഫാൻ മാത്രം കറങ്ങുന്നു. ആ ഫാനിന്റെ കാറ്റിന് പോലും ചൂടായിരുന്നു. സറീനയ്ക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. അവൾ ചുമരിൽ പിടിച്ചു. അവളുടെ കണ്ണുകൾ മുറി മുഴുവൻ പരതി. നാസറിന്റെ തലയണയുടെ അരികിൽ കിടക്കുന്ന ഷുഗറിനും പ്രഷറിനുമുള്ള മരുന്നുപെട്ടികൾ അവൾ കണ്ടു. ഇ ഇതാണോ ഇതാണോ അങ്ങള് എന്നോട് കളവ് പറഞ്ഞതാണോ? ഇതെന്താ, ആരാ ഇവിടെ താമസിക്കുന്നത്? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നാസർ ഒന്നും പറഞ്ഞില്ല. അവൻ ആ സ്റ്റീൽ കട്ടിലിൽ ചെന്നിരുന്നു. തന്റെ വിയർപ്പ് പുരണ്ട തലയണ കയ്യിലെടുത്തു. ആ ഒറ്റ പ്രവൃത്തിയിൽ എല്ലാ ഉത്തരങ്ങളും ഉണ്ടായിരുന്നു. പതിനഞ്ച് വർഷത്തെ പ്രവാസത്തിന്റെ മുഴുവൻ സത്യവും ആ ഇരിപ്പിലുണ്ടായിരുന്നു. അവിടുത്തെ മാനസികാവസ്ഥയും ചൂടും താങ്ങാനാവാതെ ഞാനും ഭാര്യയും മുറിക്ക് പുറത്തിറങ്ങി. വില്ലയുടെ തണലുള്ളൊരു മരച്ചുവട്ടിന്റെ അങ്ങൾ നിന്നു.
തൊണ്ണൂറ് ശതമാനം ഹൗസ് ഡ്രൈവർമാരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാ. നാട്ടിൽ ഫോൺ വിളിക്കുമ്പോൾ അവർ രാജാക്കന്മാരാണ്. പക്ഷെ ഇവിടെ. അകത്തുനിന്ന് സറീനയുടെ ഒരു നേർത്ത തേങ്ങൽ ഞങ്ങൾ കേട്ടു. നിമിഷങ്ങൾക്കകം അതൊരു പൊട്ടിക്കരച്ചിലായി മാറി. ഇങ്ങളോട് ഞാൻ എന്നോട് പൊറുക്കേക്ക. അവൾ നാസറിനെ കെട്ടിപ്പിടിച്ച് അലറിക്കരയുകയായിരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്ക്. ഈ തീയിലായിരുന്നോ എന്റെ ഇക്ക? എന്നിട്ടാണോ ഞാൻ ബുള്ളറ്റും ടൈലും ചോദിച്ചത്? ഞാൻ ഞാനാണ് നിങ്ങളെ കൊല്ലുന്നത്. നാസർ അവളെ ചേർത്ത് പിടിച്ച് പുറം തടവിക്കൊണ്ടിരുന്നു. അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. സാരല്ല സറീന, നീ കരയല്ലേ, നമുക്കെല്ലാം ശരിയാക്കാം. അള്ളാഹു ഒരു വഴിയുണ്ടാക്കിത്തരും. പതിനഞ്ച് വർഷമായി അടക്കിവെച്ച സങ്കടങ്ങൾ മുഴുവൻ ആ കണ്ണുനീരിലൂടെ ഒഴുകിപ്പോകുന്നതുപോലെ അവന് തോന്നി. പോയതിലും വേഗത്തിലായിരുന്നു ജിദ്ദയിൽ നിന്ന് മക്കയിലേക്കുള്ള മടക്കം. കാറിൻ്റെ ഉള്ളിൽ സമ്പൂർണ്ണ നിശബ്ദത. ആരും ഒന്നും സംസാരിച്ചില്ല. പിൻസീറ്റിൽ സെറീനയുടെ തേങ്ങലുകൾ മാത്രം. അവൾ മുഖം ഷോളിൽ പൊത്തിപ്പിടിച്ചിരുന്നു. നാസർ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കി അവളെ ആശ്വസിച്ചു. സാരമില്ല സെറീന, നീ ഒന്നും അറിഞ്ഞിട്ടല്ലല്ലോ. കരയല്ലേ, നമുക്കെല്ലാം ശരിയാക്കാം. അള്ളാഹ് ഒരു വഴി ഉണ്ടാക്കിത്തരും. ഓരോ തവണ ആശ്വസിപ്പിക്കുമ്പോഴും അവളുടെ കരച്ചിൽ കൂടുകയല്ലാതെ കുറഞ്ഞില്ല. അവൾ സ്വന്തം കൈകളിൽ നഖമാഴ്ത്തി സ്വയം വേദനിപ്പിക്കുന്നത് ഞാൻ കണ്ടു. ഞാനും ഭാര്യയും സാക്ഷികളെപ്പോലെ നിശബ്ദരായിരുന്നു. ഒരു കുടുംബത്തിന്റെ, ഒരു ജീവിതത്തിന്റെ ഗതിമാറുന്ന നിമിഷങ്ങൾക്കാണ് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നതെന്ന് എനിക്കുറപ്പായിരുന്നു. കാർ മക്കയെ സമീപിക്കുമ്പോൾ ഹറമിൽ നിന്നുള്ള ബാങ്ക് വിളി കേട്ടു തുടങ്ങി. ആ ബാങ്ക് വിളി സറീനയുടെ ഹൃദയത്തിലേക്കാണ് തുളച്ചു കയറുന്നതെന്ന് എനിക്ക് തോന്നി.
അന്ന് രാത്രി ഇഷാ നമസ്കാരത്തിന് ഞങ്ങൾ ഹറമിലെത്തി. വലിയ തിരക്കായിരുന്നു. പള്ളിയുടെ ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങൾ മുറ്റത്താണ് നമസ്കരിച്ചത്. നമസ്കാരം കഴിഞ്ഞിട്ടും സറീന എഴുന്നേറ്റില്ല. അവൾ സുജൂദിൽ കിടന്ന് കരയുകയായിരുന്നു. ആളുകൾ ഒഴിഞ്ഞുപോയിട്ടും അവൾ ആ കിടപ്പ് തുടർന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ കരഞ്ഞു കലങ്ങിയിരുന്നു. എനിക്ക് കാബയുടെ അടുത്ത് പോകണം, അതൊരു വാശിയായിരുന്നു. തിരക്കിലൂടെ ഞങ്ങൾ തള്ളി നീങ്ങി മത്വാഫിലെത്തി. കാബയ്ക്ക് ചുറ്റും ത്വവാഫ് ചെയ്യുന്ന സ്ഥലം. സറീന ഓടുന്നത് പോലെയാണ് കാബയുടെ അടുത്തേക്ക് ചെന്നത്. അവൾ കാബയുടെ കില്ല പിടിച്ച് അതിലേക്ക് മുഖം ചേർത്ത് വെച്ചു. റബ്ബേ, എന്റെ നാഥ, പൊങ്ങച്ചത്തിനു വേണ്ടി, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എന്റെ ഭർത്താവിന്റെ പണം ഞാൻ തുലച്ചു. അദ്ദേഹം ഇവിടെ ഈ തീയിൽ വെന്തുരുകുന്നത് ഞാൻ അറിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കണേ നാഥ, എനിക്ക് പൊറുത്തു തരണേ നാഥ, എന്റെ പൊങ്ങച്ചം നീ മാപ്പാക്കണേ. അവളുടെ പ്രാർത്ഥന ഒരു വിലാപമായിരുന്നു. ത്വവാഫ് ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് നടുവിൽ വെച്ച് അവൾ തിരിഞ്ഞ് നാസറിനെ കെട്ടിപ്പിടിച്ചു. മാപ്പ്, എന്നോട് മാപ്പ് പറ, എനിക്ക് പൊറുത്തു തന്നില്ലെങ്കിൽ. നാസർ അവളെ ചേർത്ത് പിടിച്ചു. അവന്റെ താടിരോമങ്ങളിലൂടെ കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. മതി സറീന, കരയല്ലേ, അല്ലാഹു പൊറുത്തുതരും. നീയെല്ലാം അറിഞ്ഞല്ലോ, എനിക്കത് മതി. ആ സത്യത്തിന്റെ ഭവനത്തിനു മുന്നിൽ ആ ദമ്പതികൾ പരസ്പരം പൊറുത്ത് പുതിയൊരു ജീവിതം തുടങ്ങുകയായിരുന്നു. അത് കണ്ടുനിന്ന എന്റെ കണ്ണുകളും നിറഞ്ഞു.
ഹോട്ടലിലേക്കുള്ള മടക്കത്തിൽ സെറീന ശാന്തയായിരുന്നു. പക്ഷെ അത് പഴയ സെറീനയായിരുന്നില്ല. തിരിച്ചറിവിന്റെ വെളിച്ചം വീണ് ഒരു പുതിയ മനുഷ്യനായിരുന്നു അത്. അടുത്ത ദിവസങ്ങളിൽ അവളിലുണ്ടായ മാറ്റം എന്റെ ഭാര്യ അത്ഭുതത്തോടെയാണ് ശ്രദ്ധിച്ചത്. അനാവശ്യ സംസാരങ്ങളില്ല, ഷോപ്പിങ്ങിന് പോകാൻ അവൾ കൂട്ടാക്കിയില്ല. എനിക്കൊന്നും വേണ്ട, നിങ്ങൾ പോയി വാങ്ങി എന്ന് മാത്രം പറഞ്ഞു. കിട്ടുന്ന സമയം മുഴുവൻ ഹറമിൽ പ്രാർത്ഥനയിലോ റൂമിലിരുന്ന് ഖുറാൻ ഓതുകയോ ആയിരുന്നു. നാട്ടിലേക്ക് വിളിക്കുമ്പോൾ മകൻ സാനുവിനോട് അവൾ ആദ്യമായി ദേഷ്യപ്പെടുന്നത് ഞങ്ങൾ കേട്ടു. ബുള്ളറ്റും വേണ്ട, ഒരു കോപ്പും വേണ്ട, ഉള്ള വണ്ടിയിൽ പോയാ മതി. നിന്റെ ഉപ്പ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാണെന്ന് നിനക്കറിയോ? മിണ്ടാതെ ആ പൾസർ എടുത്തോണ്ട് പോയാ മതി, ഇല്ലെങ്കിൽ നടന്നുപോ. ഇനി നിന്റെ ആഗ്രഹങ്ങൾ നടത്താനല്ല ഉമ്മ ജീവിക്കുന്നത്. ഫോണിന്റെ അപ്പുറത്ത് സാനു എന്തു പറഞ്ഞുവെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ സെറീനയുടെ ശബ്ദത്തിൽ ദൃഢത ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അവൾ നാസറിനോട് പറഞ്ഞു, ഇനി ഒരു റിയാൽ പോലും എനിക്ക് വേണ്ടി അയക്കരുത്. ആ കടം നമുക്ക് ഒരുമിച്ച് വീട്ടണം. ഞാൻ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യും. നമുക്ക് ആ വീട് വിൽക്കണയിക്ക. ആ പൊങ്ങച്ചത്തിന്റെ വീട് നമുക്ക് വേണ്ട. നാസർ അവളെ സമാധാനിപ്പിക്കുന്നത് ഞാൻ കേട്ടു. ഉംറ കഴിഞ്ഞു മടങ്ങുന്ന ദിവസമായി. ലഗേജുകളെല്ലാം ബസ്സിൽ വെച്ച് ഞങ്ങൾ നാസറിനെ കാത്തുനിന്നു. അവൻ വന്നു. അവൻ എന്റെ കയ്യിൽ പിടിച്ച് പ്രത്യേക നന്ദി പറഞ്ഞു. അബൂക്ക കൂടെ വന്നത് നന്നായി. എനിക്കൊരു ധൈര്യമായിരുന്നു. എല്ലാം അള്ളാഹു ഒരു വഴിയുണ്ടാക്കി തന്നു. സെറീന എന്റെ ഭാര്യയോട് യാത്ര പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ നന്ദിയും കുറ്റബോധവും ഇടകലർന്നിരുന്നു. ഞാൻ എല്ലാം അള്ളാഹു ഒരു വഴിയുണ്ടാക്കി തന്നു. സരീന എന്റെ ഭാര്യയോട് യാത്ര പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ നന്ദിയും കുറ്റബോധവും ഇടകലർന്നിരുന്നു. ഞാൻ എല്ലാം ഒന്നും പറയണ്ട, എല്ലാം മനസ്സിലായി. എന്റെ ഭാര്യ അവളെ ആശ്വസിപ്പിച്ചു. ബസ് നീങ്ങുമ്പോൾ നാസർ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. സറീന ബസിന്റെ ഗ്ലാസിലൂടെ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ആ നോട്ടം അവസാനിക്കുന്നതുവരെ നാസർ കൈവീശിക്കൊണ്ടിരുന്നു. അത് വെറും യാത്രയയപ്പായിരുന്നില്ല, ഒരു പുതിയ തുടക്കത്തിന്റെ വാഗ്ദാനമായിരുന്നു. ഞാൻ നാട്ടിൽ തിരിച്ചെത്തി ആറുമാസങ്ങൾ കഴിഞ്ഞു കാണും. ഒരു ദിവസം നാസറിന്റെ കോൾ വന്നു. അവന്റെ ശബ്ദത്തിൽ മുമ്പെങ്ങുമില്ലാത്ത സന്തോഷവും സമാധാനവുമുണ്ടായിരുന്നു. അബുക്ക, സുഖമല്ലേ? അതെ നാസർ, എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, നല്ല വിശേഷം. സറീനെ ആകെ മാറി അബുക്ക. അവളിപ്പോൾ നാട്ടിൽ ചെറിയ രീതിയിൽ തയ്യൽ ജോലി തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലെ അനാവശ്യ ചെലവുകളെല്ലാം നിർത്തി. അവൾ സമ്പാദിക്കുന്ന പൈസ കൊണ്ടാണിപ്പോൾ വീട്ടിലെ ചെലവുകൾ നടക്കുന്നത്. അവൾ എനിക്കിങ്ങോട്ട് പൈസ അയച്ചു തന്നു, എന്റെ മരുന്നിനു വേണ്ടി. അവളൊന്ന് നിർത്തി, പിന്നെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാനു ഇപ്പോൾ പൾസറിൽ തന്നെയാണ് കോളേജിൽ പോകുന്നത്. അവൻ ഹാപ്പിയാണ്. അവൻ എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അവൻ അടുത്തുള്ളൊരു കടയിൽ പാർട്ട് ടൈം ജോലിക്കും പോകുന്നുണ്ട്, സ്വന്തമായി ബൈക്ക് വാങ്ങാൻ. എന്റെ മനസ്സും നിറഞ്ഞു. നിന്റെ ജോലിയോ? ആ മെസ്സ് പണി?
ഞാൻ ആ മെസ്സുപണി നിർത്തി അബുക്ക. ഇപ്പോ ഈ ഡ്രൈവറുടെ ശമ്പളം മാത്രം മതി ഞങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ. കടങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങി. സമാധാനമുണ്ട്. ആ മുറിയിൽ എനിക്കിപ്പോൾ പഴയ ചൂട് തോന്നാറില്ല. മനസ്സ് തണുത്താൽ മുറിയിലെ ചൂടൊന്നും ഒരു പ്രശ്നമല്ല അബുക്ക. അവൻ തുടർന്നു. ചില സത്യങ്ങൾ കാണിക്കാൻ ദൈവം ഓരോ വഴികളുണ്ടാക്കും. എന്റെ വഴി ഇതായിരുന്നു. അബുക്കയായിരുന്നു അതിനൊരു സാക്ഷി. ഫോൺ വച്ചപ്പോൾ മക്കയിലെ ആ രാത്രി എന്റെ മനസ്സിൽ തെളിഞ്ഞു. കഅബയെ സാക്ഷിയാക്കി ഒരു കുടുംബം ഒന്നിച്ച ആ നിമിഷം. സത്യം, അതിനെത്ര പൊള്ളുന്ന ചൂടുണ്ടായാലും അതിന് ജീവിതങ്ങളെ ശുദ്ധീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ ഓർത്തു. ബൈത്തുൽ സറീന ഇപ്പോഴും അവിടെയുണ്ടാകും. പക്ഷെ അതിപ്പോൾ പൊങ്ങച്ചത്തിന്റെ പ്രതീകമല്ല, മറിച്ച് തിരിച്ചറിവിന്റെ സ്മാരകമായി മാറിയിരിക്കുന്നു.